എന്റെ കുട്ടിയുടെ സ്വഭാവം നല്ല മക്കളായിരുന്നു, കല്യാണം ഇങ്ങനെ വരുന്നുണ്ട്, പക്ഷേ എന്റെ മക്കളെ കാതിലൊരു കമ്മല് പോലും എന്റെ മക്കളെ കാതിലില്ല. എന്നോട് ആ അങ്ങനെ കുട്ടികളെന്താക്കി ഫോണുമ്മ കളിക്കാൻ തുടങ്ങി. എന്റെ മൂത്ത മകളെ സ്വഭാവം ഇങ്ങനെ മാറാൻ തുടങ്ങി. അങ്ങനെ ഇനി എന്തെങ്കിലും ആയി കുഴപ്പമില്ല, ഇനി നാട്ടുകാരെ മുന്നിൽ എന്നാലും കുഴപ്പമില്ല, നാട്ടുകാരെ മുന്നിൽ ചെന്നിട്ട് കൈനീട്ടിയാലും കുഴപ്പമില്ല, എന്റെ മക്കളെ കെട്ടിച്ചു വിടണം. ഒരു കുടുംബനാഥന് മരണപ്പെട്ടു പോയി ഉമ്മ. ആ ഉമ്മ ഒരു മുതലാളിന്റെ അടുത്ത് പോയി മുതലാളിയോട് പറഞ്ഞു, മുതലാളി, ഞാൻ ഇന്നാളെ ഭാര്യയാണ്, ഞാൻ ഇന്നാളെ മകളാണ്, നാല് പെൺകുട്ടികളാണ്, അതുകൊണ്ട് എന്റെ മക്കളെ കെട്ടിക്കാനൊരു ഗതിയുമില്ല, അതുകൊണ്ട് മുതലാളി അവിടുന്ന് കനിയണമെന്ന് പറഞ്ഞപ്പോ മുതലാളി പറയാണ്, കുട്ടികളെ കെട്ടികളെ പൈസ കണക്ക് ഞാൻ തരാം, ജിന്റെ കൂടെ കോഴിക്കോട്ടേക്ക് വരുന്നുണ്ട്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. പെങ്ങള് അള്ളാഹുവിനോട് ദുആ ചെയ്യ്, ഇസ്സത്ത് പണയം വെക്കേണ്ട ഒരവസ്ഥ റബ്ബ് തരാതിരിക്കട്ടെ. അല്ലേ? അള്ളാഹു നമ്മളെ മക്കളെ ഒരു നിലനിർത്തുന്നതിൽ അള്ളാഹു നമുക്കൊക്കെ അള്ളാഹു ആയുസ് തരട്ടെ. നമ്മളെ ഭാര്യമാര് പോയി മുതലാളിമാരെ മുന്നിൽ കൈ നീട്ടുക. അങ്ങനെ കരഞ്ഞു വന്നു, ഒന്നും മറുപടി പറഞ്ഞില്ല. അങ്ങനെ കരഞ്ഞിട്ട് ഇങ്ങനെ വരിക. ആ വരുന്ന സമയത്ത് വീടിന്റെ അടുത്തെത്താനായി ഒരു ഉമ്മ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്താ മോളെ എവിടുന്നാ വരുന്നേ? ഞാനൊരു സ്ഥലത്ത് പോയി. എന്തിനാ? മകളെ കല്യാണത്തിന് എന്തെങ്കിലും. അങ്ങനെ മുതലാളിനെ കണ്ടു. കാര്യം അപ്പോൾ എന്താ പറഞ്ഞു വെച്ചു, ഓള് കുട്ടിനെ കെട്ടിക്കാൻ പൈസ പോണെങ്കിൽ കോഴിക്കോട് വന്നപ്പോ കറങ്ങാൻ പോണത്രേ എന്ന് പറഞ്ഞു, കരഞ്ഞു. അപ്പൊ ഈ വല്യമ്മ പറഞ്ഞു, എന്നാ അനക്ക് ചെരുപ്പിട്ടോലെ മോതിരം കൊടുത്തൂടാന്ന് വെച്ചു. അങ്ങനെ ആ വല്യമ്മ എന്താ കാട്ടിയല്ലോ, അവിടെ നിൽക്കാറുന്നു, അവിടെ നിൽക്കാറുന്നു. അങ്ങനെ ആ ഉമ്മ വീട്ടിൽ പോയി പറഞ്ഞിട്ടു, ജിന്റെ ഒപ്പം പോരുകയായിരുന്നു. അപ്പൊ ഈ താത്ത ചുരുക്ക വെച്ചു, വാ. അവര് വന്നത് നേരെ കൊടക്കാടിന്റെ മുറ്റത്താണ്. എന്നോട് പറഞ്ഞു, കുട്ടിയെ, ഉമ്മാന്റെ കുട്ടിക്ക് സുഖല്ലേ ചുരുമ്മ? അതെ. എന്നാൽ നമ്മളെ പാവപ്പെട്ട കുടുംബ, നാല് പെൺകുട്ടികളാണ്, കെട്ടുകളൊരു ഗതിയില്ല. പാപ്പ എന്ത് ചെയ്യണം? ഈ മക്കളെ ഏറ്റെടുക്കണം. അവര് പറഞ്ഞ അവസ്ഥകളൊക്കെ പറഞ്ഞു. എനിക്ക് വിഷമായി. ഞാൻ പറഞ്ഞു, ഇൻഷാ അല്ലാഹ് ഞാൻ ഏറ്റെടുത്തു. അവിടുന്ന് ഞാൻ തീരുമാനിച്ചു, ഒരു ഉമ്മ ഒരു പെങ്ങളും ഒരാളെ മുന്നിൽ ചെന്നിട്ടും തന്റെ മക്കൾക്ക് വേണ്ടി യാചിക്കാൻ പാടില്ല. ഇതറിയോ? അൽഹംദുലില്ലാ, എഴുപത്തി ആ രണ്ടോ മൂന്നോ കുട്ടികളെ കെട്ടിക്കാനെ വിചാരിച്ചത് എഴുപത്തിരണ്ട് മക്കളെ കെട്ടിച്ചു.
എഴുപത്തിരണ്ട് മക്കള് ഇൻഷാ അല്ലാഹ് നൂറെ ഹബീബിന്റെ മുത്തുമണികളെ ഇൻഷാ അല്ലാഹ് സെഞ്ചുറി അടിക്കാൻ പോവാണ്. സെഞ്ചുറി പറഞ്ഞാൽ നിങ്ങൾക്കറിയോ? സച്ചിൻ തെണ്ടുൽക്കർ. ഇൻഷാ അല്ലാഹ് നവംബർ മുപ്പതോടുകൂടി ഇൻഷാ അല്ലാഹ് നവംബർ മുപ്പതോടുകൂടി തൊണ്ണൂറ്റിരണ്ട് not out ആയിരിക്കും. തൊണ്ണൂറ്റിരണ്ടാവും ഇൻഷാ അല്ലാഹ്. അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. എന്നോടൊരു പണ്ഡിതൻ വിളിച്ചിട്ട് പറയാ, എങ്ങനെ അള്ളാഹ് നിങ്ങളെ പരാജയപ്പെടുത്തുക? പൈത മക്കളെ, യത്തീം മക്കളെ ദുആല്ലേ, പിന്നെ എങ്ങനെ അള്ളാഹ് നിങ്ങളെ പരാജ? അതെ, നിങ്ങൾക്കറിയോ അറുപത്തിയെട്ടോളം യത്തീം മക്കൾ, അറുപത്തെട്ടല്ല അപ്പൊ അതിൽ കൂടിയിട്ടുണ്ട്. ഈ സദസ്സിലുണ്ട് ആ മക്കള്, പിഞ്ചു മക്കള് ഈ സദസ്സിലുണ്ട്. എല്ലാ കുടുംബത്തിനും അയ്യായിരം വെച്ച് പതിനായിരം വെച്ച് ഒരുപാട് കുടുംബത്തെ നമ്മൾ സഹായിക്കുന്നുണ്ട്. ഈ സദസ്സിലുണ്ട് അറുപത്തിയെട്ടോളം നൂറ് ഹബീബിന്റെ മുത്തുമണികൾ. എന്റെ മക്കളുണ്ട് ഈ സദസ്സില്, ഈ സദസ്സിലെ മക്കളുണ്ട്. അറിയോ, ഒരു മുതലാളി എന്റെ അടുത്ത് വന്നു, ഒരു ഉമ്മ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഒരു ആറ് ലക്ഷം റുപ്യ എന്താ എന്താ കാട്ടുന്ന് വെച്ചു. അത് പള്ളിക്കും മദ്രസകളും കൊടുക്കാറുണ്ട്. ഇവിടുന്ന് നമ്മൾ വിതരണം ചെയ്തത് ആറ് ലക്ഷം രൂപ. പിന്നെ ഒരാൾ വന്നിട്ട് എന്നോട് പറഞ്ഞു, എന്റെ ഉമ്മ മരിക്കുന്നതിന്റെ മുമ്പ് ഒരു വസിയത്താണ്, നിങ്ങൾ ഓരൊക്കെ നിങ്ങൾ എടുത്തോളൂ, എന്റെ ഓര് എന്ത് ചെയ്യണം, പക്ഷെ കൊടുക്കാറൊരു കുട്ടിയുണ്ട്, എനിക്ക് കൊടുക്കാറൊരു കുട്ടിയുണ്ട്, എന്റെ കുട്ടിന്റെ പൈസ കൊടുത്തത് എവിടെയും പോകൂല, അതുകൊണ്ട് എന്റെ സ്ഥലം വിറ്റിട്ട് കിട്ടുന്ന പൈസ എന്ത് ചെയ്യണം, അതെത്ര നിങ്ങൾ ഓര് നിങ്ങൾ എടുത്തോളൂ, എന്റെ ഒരു മക്കളോട് ഒരു ഉമ്മ കൊടുക്കുന്ന വസിയത്താണ്, നിങ്ങൾക്ക് കിട്ടുന്ന നിങ്ങൾ എടുത്തോളൂ, എന്നാലും എന്റെ ഒരു കിട്ടുന്ന നിങ്ങൾ കൊടുക്കാറുണ്ട് കുട്ടികൾ കൊണ്ടുപോയി കൊടുക്കണമെന്നാണ്. സുബ്ഹാനല്ലാഹ്, മുപ്പത് ലക്ഷം രൂപ, എത്ര? മുപ്പത് ലക്ഷം രൂപ എന്റെ മുന്നിൽ കൊടുത്തിട്ട് വെച്ചു. ഒരു നിങ്ങളെന്താ പറഞ്ഞാലോ, നിങ്ങൾ ഏത് വഴിക്ക് ചെലവഴിച്ചാലും എന്തില്ല, ഒരു കുഴപ്പമില്ല, ഇതെന്റെ അമ്മാന്റെ വസിയത്താണ്, നിങ്ങൾ ദ്വാരുന്നാ മതിയാ, നിങ്ങൾ ദ്വാരുന്നു. ഞാനിങ്ങനെ ആലോചിച്ച് കുറച്ചോടെ ഈ പൈസ ഇപ്പൊ എന്താ കാട്ടി എച്ചുമ്പോ പൈസ കിട്ടിയപ്പോ ആർക്കും പിടിക്കൊന്നുമില്ല. ഞാൻ കുറെ ഇങ്ങനെ ആലോചിച്ചു, ഈ പൈസ കിട്ടാൻ കാരണം എന്താ? സ്വലാത്തുൽ ഫാത്തിഹയാണ്. അപ്പൊ ഈ കായ് എന്താ കാട്ടാന്ന് ഞാൻ ആലോചിച്ചു. അപ്പൊ ഓല് പോകുമ്പോ പറഞ്ഞു, നിങ്ങൾ എന്താ വാണ്ടിച്ച കാട്ടിക്കൂലെന്ന് പറഞ്ഞു. ഞാൻ എന്താ കാട്ടിയറിയോ, എന്റെ കുറെ അടിമമാരുണ്ട്, നല്ലോലുണ്ട്, ഒക്കെ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഈ കൗത്തിലൊക്കെ കുന്നിട്ടിട്ട് ഇല്ല, നല്ലോലുണ്ട്, അതിപ്പോ എല്ലാവരും ഉണ്ടാവുമല്ലോ. സുബ്ഹാനല്ലാഹ്. ഞാൻ ഓലെ വിളിച്ചു, ഓലെ വിളിച്ചിട്ട് കായുണ്ട് എന്താ ചെയ്യാന്ന് വെച്ചു. പക്ഷേ എന്നെക്കാട്ടിലും ബുദ്ധിയാ ഓലിക്ക്. ഓല് പറഞ്ഞു, നമുക്കത് യത്തീമക്കൾക്ക് എന്ത് ചെയ്യാം, കൊടുക്കാം. അൽഹംദുലില്ലാഹ്, നൂറെ ഹബീബിന്റെ അടിമമാർ.
അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു പരാജയപ്പെടുത്താതിരിക്കട്ടെ. റസൂലുള്ളാഹിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലാൻ ഭയങ്കര ഇഷ്ടമാണ്. നൂറെ ഹബീബിന്റെ അടിമനാകുമെന്ന് പറഞ്ഞാൽ അള്ളാഹു നിങ്ങൾക്ക് തന്നൊരു നിഅമത്താണ്. ഇൻഷാ അല്ലാഹ് ഞാൻ കുറെ ആൾക്കാരെ ഉംറ കൊണ്ടുപോകുന്നുണ്ട്. അടുത്തത് എന്റെ വീൽചെയർ ശിഹാബ്. ഞാനിപ്പോ ഒരു പതിനഞ്ചാളെ കഴിഞ്ഞ പ്രാവശ്യം എത്ര ഉംറ കൊണ്ടുപോയി? കഴിഞ്ഞ പ്രാവശ്യം എത്ര ആളെ കൊണ്ടുപോയി? പതിനാലാള്. ഇൻഷാ അല്ലാഹ് അടുത്ത മാസമല്ല, കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം ഇവിടുന്ന് ഉംറക്ക് പോകുന്നുണ്ട്. ഇന്ന് എന്റെ ഉംറ സംഘം വരിക, എൺപത്തഞ്ചോളം പടയാളികളെ ഇൻഷാ അല്ലാഹ് ഫ്ലൈറ്റിൽ ഇങ്ങനെ ഇറങ്ങണ്ട ഒരു വരികയാണിപ്പോ. ഇൻഷാ അല്ലാഹ് ഡിസംബർ മാസം ഞാൻ പത്ത് പേരെ കൊണ്ടുപോകുന്നുണ്ട്, ഒരു പൈസ വാങ്ങാതെ. ഒരിക്കലും റസൂലുള്ളാഹിന്റെ റൗള സ്വപ്നം കാണാൻ പോലും അവകാശം കഴിയാത്ത നമ്മള് രണ്ട് കാലിനും രണ്ട് രണ്ട് കാലിനും സ്വാധീനമില്ലാത്ത രണ്ട് കാൽ വീഴ്ചയില്ല കൊണ്ടുപോണ്ടേ നമ്മള്. ഓലൊക്കെ നമ്മളെ സ്വലാത്ത് പറഞ്ഞാല് ഓനോടെ കുടുംബക്കാര് പറഞ്ഞു ആ സ്വലാത്ത് ഇരിക്കണ്ടായിരുന്നു. ഓന് റസൂലുള്ളാഹിയോടുള്ള സ്നേഹം കൊണ്ട് കുടുംബക്കാര് പോയാലും കുഴപ്പമില്ല, ഇച്ച് തങ്ങൾ മതിയാണ്. അള്ളാഹു ഖൈറാക്കട്ടെ. അൽഹംദുലില്ലാ. അങ്ങനെ ഒരു പത്താളെ കാലിന് സ്വാധീനമില്ലാത്തതും റസൂലുള്ളാഹി തങ്ങളെ അടുത്ത് പോകാൻ കഴിയാത്ത പത്താളെ ഇൻഷാ അല്ലാഹ് കൊണ്ടുപോകാണ്. അതിനുശേഷം കൊണ്ടുവന്ന് നറുക്കെടുക്കും. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. ഇൻഷാ അല്ലാഹ് എല്ലാരും ഒരു നിയ്യത്ത് വെക്കുക. ഈ ഡബ്ബർക്കത് കേൾക്കുന്നുണ്ടോ? ഏ? എല്ലാവരും ഒരു നിയ്യത്ത് വെക്കുക. കേട്ടോളി, നമുക്കൊക്കെ വിഷമങ്ങളില്ലേ? നിങ്ങളെ വിഷമങ്ങളൊക്കെ അള്ളാഹു മാറ്റിത്തരും. കാരണം സ്വലാത്ത് ഇവിടെ ഫളിൽ കിട്ടിയിട്ടാണ് ആൾക്കാർ വരുന്നത്, വേറൊന്നുമല്ല. അപ്പൊ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഒരു നിയ്യത്ത് വെക്കുക. നാളെ മുതൽ സുബഹിന്റെ സമയത്ത് വീട്ടിന്റെ അകത്തളത്തില് ഞാൻ എന്ത് ചെയ്യും? സ്വലാത്തുൽ ഫാത്തിഹ വെക്കും. എല്ലാവരും നിയ്യത്ത് വെക്കുക ഇൻഷാ അല്ലാഹ്.